ഹരി ഓം. നാരായണീയം ദശകം 43 തൃണാവർത്തവധം. ത്വാമേകദാ ഗുരുമരുത്പുരനാഥ വോഢും ഗാഢാധിരൂഢഗരിമാണമപാരയന്തി മാതാ നിധായ ശയനേ കിമിദം ബതേതി ധ്യായന്ത്യചേഷ്ടത ഗൃഹേഷു നിവിഷ്ടശങ്കാ. ത്വാമേകദാ ഗുരുമരുത്പുരനാഥ വോഢും ഗാഢാധിരൂഢഗരിമാണം അപാരയന്തി മാതാ നിധായ ശയനേ കിമിദം ബതേതി ധ്യായന്ത്യചേഷ്ടത ഗൃഹേഷു നിവിഷ്ടശങ്കാ. താവദ് വിദൂരമുപകർണിത ഘോരഘോഷ വ്യാജൃംഭിപാംസു പടലീ പരിപൂരിതാശഃ. താവത് വിദൂരം ഉപകർണിത ഘോരഘോഷവ്യാജൃംഭി പാംസു പടലീ പരിപൂരിതാശ. വാത്യാവപുസ്സ കില ദൈത്യവര തൃണാവർത്താഖ്യോ, അസ വെട്ടിക്കളഞ്ഞേരെ, ദൈത്യവര തൃണാവർത്താഖ്യോ ജഹാര ജനമാനസഹാരിണം ത്വാം. വെട്ടിക്കളയാൻ പറഞ്ഞത് അവിടെ നിർത്തുന്നതുകൊണ്ടാണ് കേട്ടോ. കാരണം ദൈത്യവരസ്തൃണാവർത്ത, ദൈത്യവരഹ തൃണാവർത്തന. അപ്പം ആ വര നമ്മൾ നിർത്തിയിട്ട് പറയുന്നത് കൊണ്ടാണ്. അത് കുറച്ച് വായിച്ച് പരിശീലനം കിട്ടിക്കഴിയുമ്പം അത് പറയാൻ പറ്റുമ്പം അതങ്ങ് വായിച്ചോ. തെറ്റ് തിരുത്തുന്നതല്ല ഇത്, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, തെറ്റ് തിരുത്തുന്നതല്ല, പിരിച്ച് പറയുന്നതാണ്. അതുകൊണ്ട് താവദ്വിദൂരമുപകർണിത ഘോരഘോഷ വ്യാജൃംഭി പാംസു പടലീ പരിപൂരിതാശഃ വാത്യാവപുസ്സ കില ദൈത്യവരസ്തൃണാവർത്താഖ്യോ ജഹാര ജനമാനസ ഹാരിണം ത്വാം. ഉദ്ദാമ പാംസു തിമിരാഹത ദൃഷ്ടിപാതേ, ഉദ്ദാമ പാംസു തിമിരാഹത ദൃഷ്ടിപാതേ. അവിടെയൊക്കെ കോമ ഇടണമെങ്കിൽ ഇട്ടോ. അപ്പോൾ ഉദ്ദാമ പാംസു തിമിരാഹത ദൃഷ്ടിപാതേ ദ്രഷ്ടും കിമപി അകുശലേ, കിമപി അകുശലയാണ് കിമപി അകുശലേ എന്ന് വന്നത്. ആ കുശലേ എന്ന് വായിക്കണം. അപ്പോൾ ആ അപ്പ്യായുടെ മുകളിലൊരു ആ ചേർത്താൽ അകുശലം എന്ന് നമുക്ക് വായിക്കാൻ തോന്നും. ദ്രഷ്ടും കിമപ്യകുശലേ പശുപാലലോകേ ഹാ ബാലകസ്യ കിം ഇതി ത്വദുപാന്തമാപ്ത ത്വദ് ഉപാന്തം ആപ്ത ത്വദുപാന്തമാപ്ത മാതാ ഭവന്തം അവിലോക്യ ഭൃശം രുരോദ. അത് വാക്കുകൾ പെറുക്കി പെറുക്കി വായിച്ചാൽ മതി, തിരുത്താനൊന്നും പോവണ്ട. ത്വദുപാന്തം ആപ്ത അങ്ങനെ വായിക്കണം. അപ്പം ഞാൻ ഈ വായിക്കുന്ന കേട്ടിട്ട് പുസ്തകത്തിലും കൂടെ നോക്കി വായിച്ച് ഒന്ന് ദൃഢമാക്കണം, അത്രയേ ഉള്ളൂ.
വീണ ജോർജ്, ചിഞ്ചു റാണി.
താവത് സദാനവ കണ്ടോ, താവത് സദാനവ വരോപി വര അപി ദാനവ വരഹ അപി താവത് സദാനവരോപി താവത് സദാനവ വരോപി, രണ്ട് വായുണ്ട് അവിടെ കേട്ടോ. താവത് സദാനവ വരോപി താവത് സദാനവ വരോപി ച ദീനമൂർത്തിർ ഭാവത്കഭാര പരിധാരണലൂനവേഗഃ. ഭാര കഴിഞ്ഞ് ചെറിയൊരു കോമായിട്ടോ. ഭാവത്കഭാര പരിധാരണലൂനവേഗഃ സങ്കോചമാപ തദനുക്ഷതപാംസുഘോഷേ ഘോഷേ വ്യതായത ഭവത് ജനനീ നിനാദഃ. ഭവത് ജനനീ നിനാദഃ വാക്കങ്ങനെയാണ്. ആ ഭവത് ജനനീ നിനാദ എന്നുള്ളത് ഒന്ന് വേറെ എഴുതി വെച്ചിട്ട് പഠിച്ചോ. ഭവത് ജനനീ നിനാദ. താവത്സദാനവവരോപി ച ദീനമൂർത്തിർ ഭാവത്കഭാര പരിധാരണലൂനവേഗഃ സങ്കോചമാപതനുക്ഷതപാംസുഘോഷേ ഘോഷേ വ്യതായത ഭവത് ജനനീ നിനാദഃ. രോദോപകർണനവശാദുപഗമ്യ ഗേഹം രോദ ഉപകർണനവശാദുപഗമ്യ ഗേഹം രോദോപകർണന വശാദുപഗമ്യ ഗേഹം വാക്ക് കിട്ടിയല്ലോ. രോദോപകർണന രോദോപകർണനവശാദുപഗമ്യ ഗേഹം ക്രന്ദൽസു നന്ദമുഖ ഗോപകുലേഷു ദീനഃ ത്വാം ദാനവസ്ത്വഖില മുക്തികരം മുമുക്ഷുഃ. ത്വാം ദാനവഃ ത്വഖില മുക്തികരം സ പറഞ്ഞോളൂ അവിടെ, അതാ എളുപ്പം.
ത്വാം ദാനവസ്ത്വഖില മുക്തികരം മുമുക്ഷുഃ. പിന്നെ സ വെട്ടിയിട്ട് ത്വയ്യ പ്രമുഞ്ചതി ത്വയ്യ പ്രമുഞ്ചതി പപാത വിയത് പ്രദേശാത്. രോദാകുലാസ്തദനു ഗോപഗണാ ബഹിഷ്ട പാഷാണപൃഷ്ഠഭുവി ദേഹമതിസ്ഥവിഷ്ടം പ്രൈക്ഷന്ത ഹന്ത നിപതന്തമമുഷ്യ വക്ഷസി വക്ഷസി എന്നെഴുതിക്കോ. പിന്നെ അക്ഷീണമേവ ച ഭവന്തമലം ഹസന്തം. രോദാകുലാസ്തദനു ഗോപഗണാ ബഹിഷ്ട പാഷാണപൃഷ്ഠഭുവി ദേഹമതിസ്ഥവിഷ്ടം പ്രൈക്ഷന്ത ഹന്ത നിപതന്തമമുക്ഷ്യ വക്ഷസി അക്ഷീണമേവ ച ഭവന്തമലം ഹസന്തം. ഗ്രാവപ്രപാത പരിപിഷ്ട ഗരിഷ്ഠദേഹഭ്രഷ്ടാസു ദുഷ്ടധനുജോപരി ധൃഷ്ടഹാസം. ആ വാക്കുകളൊക്കെ അവിടെ പിരിക്കുന്നത് ശ്രദ്ധിച്ച് വേണേ. ഗ്രാവ പ്രപാത പരിപിഷ്ട ഗരിഷ്ഠ ദേഹ ഭ്രഷ്ടാസു കൊമ ദുഷ്ട കൊമ ധനുജോപരി ധനുജ ഉപരി ധനുജോപരി ധൃഷ്ടഹാസം. ആഘ്നാനം അംബുജകരേണ ഭവന്തമേത്യ ഗോപാ ദധുർഗിരി വരാദിവ ദധുർഗിരിവരാദ ഇവ ഗോപാ ദധുർഗിരിവരാദ ഇവ നീലരത്നം. ഒന്ന് ആ ഇണത്തിൽ തന്നെ മുഴുവൻ വായിക്കാമേ. ഗ്രാവപ്രപാത പരിപിഷ്ട ഗരിഷ്ഠദേഹ ഭ്രഷ്ടാസു ദുഷ്ടധനുജോപരിധൃഷ്ടഹാസം ആജ്ഞാനമംബുജകരേണ ഭവന്തമേത്യ ഗോപാദധുർഗിരിവരാദിവ നീലരത്നം. ഏകൈകമാശു പരിഗൃഹ്യ നികാമനന്ദ നന്ദാദിഗോപ പരിരബ്ധ വിചുംബിതാംഗം ആദാതു കാമ പരിശങ്കിത ഗോപനാരീഹസ്താംബുജ പ്രപതിതം പ്രണുമോ ഭവന്തം. അതും സമസ്ത പദങ്ങളെ ഒരുപാടുണ്ട് ആ ശ്ലോകത്തിലെ. ഏകൈകമാശു ഏക ഏകമാശു ഏക ഏക ഐക്യ ഏകൈകമാശു എന്നാണ്. ഏകൈകമാശു പരിഗൃഹ്യ നികാമനന്ദ നന്ദാദിഗോപ കോമ പരിരബ്ധ കോമ വിചുംബിതാംഗം. ഇപ്പം എല്ലാ വാക്കും കിട്ടിയില്ലേ? ആദാതു കാമ കോമ പരിശങ്കിത കോമ ഗോപനാരീ ഹസ്താംബുജ പ്രപതിതം പ്രണുമോ ഭവന്തം. ഒന്നുകൂടെ വായിക്കാം. ഏകൈകമാശു പരിഗൃഹ്യ നികാമനന്ദ നന്ദാദിഗോപപരിരബ്ധ വിജുംബിതാംഗം ആദാതു കാമപരിശങ്കിതഗോപനാരീ ഹസ്താംബുജ പ്രപതിതം പ്രണുമോ ഭവന്തം. ഭൂയോപി കിം നു കൃണുമ പ്രണതാർത്തിഹാരീ ഗോവിന്ദ ഏവ പരിപാലയതാ സുതം നഃ. ഇത്യാദി മാതരപിതൃ പ്രമുഖൈസ്തദാനീം സംപ്രാർത്ഥിത സ്ത്വദവനായ വിഭോ ത്വമേവ. ഭൂയോപി കിം കൃണുമ പ്രണതാർത്തിഹാരി ഗോവിന്ദ ഏവ പരിപാലയതാത് സുതം നഃ. ഇത്യാദി മാതര പിതൃ പ്രമുഖൈസ്തദാനീം സംപ്രാർത്ഥിത സ്ത്വദവനായ, സംപ്രാർത്ഥിതഃ ത്വദവനായ എന്നാണ്. അപ്പം സ പറഞ്ഞു, അതാ നല്ലത്. സംപ്രാർത്ഥിതസ്ത്വദവനായ വിഭോ ത്വമേവ. ഭൂയോപി കിം നു കൃണുമ പ്രണതാർത്തിഹാരി ഗോവിന്ദ ഏവ പരിപാലയതാ സുതം നഃ. ഇത്യാദി മാതരപിതൃപ്രമുഖൈസ്തദാനീം സംപ്രാർത്ഥിതസ്ത്വദവനായ വിഭോ ത്വമേവ. വാതാത്മകം ധനുജമേവ മയി പ്രധൂന്വൻ, പ്രധൂന്വൻ എന്നുണ്ട് കേട്ടോ, പ്രധുന്വനല്ല പ്രധൂന്വൻ, നീട്ടുണ്ട് അവിടെ. വാതാത്മകം ധനുജമേവ മയി പ്രധൂന്വൻ വാതോദ്ഭവാൻ മമ ഗദാൻ കിമുനോ ധുനോഷി കിം വാ കരോമി പുനരപ്യനിലാലയേശ. പുനരപി അനിലാലയേശയാണ്, അപ്യനിലാലയേശ എന്ന് ആയത്. പുനരപി കിം വാ കരോമി പുനരപ്യനിലാലയേശ നിശേഷരോഗശമനം മുഹുരർദ്ധയേ ത്വാം. വാതാത്മകം ധനുജമേവ മയി പ്രധൂന്വൻ വാതോദ്ഭവാൻ മമ ഗദാൻ കിമുനോ ധുനോഷി കിം വാ കരോമി പുനരപ്യനിലാലയേശ നിശേഷരോഗശമനം മുഹുരർദ്ധയേ ത്വാം. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ.